ജൂലൈ ഒന്ന് ദേശീയ ഡോക്ടേഴ്സ് ദിനത്തോടനുബന്ധിച്ച് പുനലൂർ സെൻറ് തോമസ് ഹോസ്പിറ്റൽ എംഡി ഡോക്ടർ കെ ടി തോമസിനെ ആദരിച്ചു. പുനലൂർ നരസിംഹവിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആഭിമുഖ്യത്തിലാണ് അദ്ദേഹത്തെ ആദരിച്ചത്. ആതുര സേവന രംഗത്ത് നീതിപൂർവമായ പ്രവർത്തനം കാഴ്ചവെച്ച ആളാണ് ഡോക്ടർ കെ ടി തോമസ്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇവിടെ കയറി വന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഓടിയത് അങ്ങേയറ്റത്തെ മുറി ഞാൻ പഠിച്ച റൂം. പഴയ പൂർവ്വ വിദ്യാർത്ഥിയായി. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. അന്ന് ഞങ്ങൾ ഈ അടുത്ത സമയത്ത് ഇവിടെ വരികയും ഇവിടെ വെച്ച് തന്നെ ഒരു ഫോട്ടോ എടുക്കുകയും ചെയ്തു. അതൊരു പക്ഷേ ഓഫീസ് റൂമിൽ കാണുന്ന ഫോട്ടോ. ഇവിടെ ഈ തൊട്ടടുത്തിരിക്കുന്ന ഷാജഹാൻ, ടി ജി തോമസ്, ഒത്തിരി പേരുണ്ട്. അവരുടെ ഫോട്ടോ ഞങ്ങളവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പ്രിയമുള്ളവർ, ഇന്നത്തെ ഈ ഡോക്ടേഴ്സ് ഡേയുടെ ഒരു പ്രത്യേകത
സ്കൂളിൽ നടന്ന യോഗത്തിൽ പ്രിൻസിപ്പൽ പ്രേംരാജ് അധ്യക്ഷത വഹിച്ചു.
അത് ലൈഫ് ബിൽഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നത് എവിടെയാ? സ്കൂളുകളിലാണ്, അല്ലേ? ഡോക്ടറും പണ്ടൊരു സ്കൂളിൽ ഇരുന്ന് പഠിച്ചതാണ്. അപ്പൊ ടീച്ചേഴ്സ് ലൈഫ് ബിൽഡ് ചെയ്യുന്നവരാണ്, ഡോക്ടേഴ്സ് ലൈഫ് സേവ് ചെയ്യുന്നവരാണ്. അപ്പൊ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു കാര്യമാണ്, ഇല്ലേ?
എച്ച് എം അനിത സ്വാഗതം പറഞ്ഞു. ജൂനിയർ റെഡ് ക്രോസ് വിഭാഗത്തിന്റെ കൊല്ലം ജില്ലാ പ്രസിഡന്റായ ഡോക്ടർ കെ ടി തോമസ് പുനലൂർ നരസിംഹവിലാസം ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. "ഹീലിംഗ് ഹാൻഡ്സ്, കെയറിംഗ് ഹാർട്സ്" എന്നതാണ് ഇത്തവണത്തെ ഡോക്ടേഴ്സ് ദിന സന്ദേശം. ഏത് സാഹചര്യത്തിലും തങ്ങളുടെ കടമകൾ നിറവേറ്റുകയും രോഗികൾക്ക് മികച്ചതും നിസ്വാർത്ഥവുമായ സേവനം നൽകുകയും ചെയ്യുന്നവരാണ് ഡോക്ടർമാർ. സമൂഹത്തിന്റെ ആരോഗ്യത്തിനായി പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെ പരിശ്രമങ്ങൾക്ക് നന്ദി അറിയിക്കാനുള്ള ദിനവും കൂടിയാണ് ഇന്ന്. പശ്ചിമ ബംഗാളിന്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയും ഡോക്ടറുമായിരുന്ന ബിധൻ ചന്ദ്ര റോയിയുടെ ഓർമ്മയ്ക്കായാണ് ഡോക്ടേഴ്സ് ദിനം. പഞ്ചാബിന്റെ ശില്പിയെന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ബി സി റോയിയുടെ ജന്മദിനവും ചരമദിനവും ഇതേ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലാണ് കേന്ദ്ര സർക്കാർ ജൂലൈ ഒന്നിന് ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്. ചൗ.